സ്വാഗതം. അപ്പോ നമ്മളിന്നൊരു സന്തോഷ വാർത്ത പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ.
എല്ലാരും.
ഒരുപാട് ദിവസമായിട്ട് നമ്മൾ എന്താ പറയാ കാത്തു കാത്തിരുന്ന ഒരു സംഭവം ഇന്ന് ഇവിടെ നടന്നിരിക്കുന്നു. എന്താന്ന് കാണണ്ട നിങ്ങക്ക്?
അതെ അതെ.
വാ വാ, വരൂ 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 വരൂ. ആ ചെരുപ്പും കൂടെ കൊടുത്തേ, കൊച്ചിന് കൊടുത്തേ. ആദ്യം കൂടെ ചെരുപ്പ് ചെരുപ്പ് തരാ.
ആ ശരി. ആ അവളത് പിടിക്കട്ടെ.
ആ എന്നാ പോട്ടെ. അന്നെ കുഞ്ഞ പൊക്കോ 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 പൊക്കോ. ആ വണ്ടി വിട്ടോ വണ്ടി വിട്ടോ വണ്ടി വിട്ടോ, പൊക്കോ, ഓടിക്കോ ഓടിക്കോ.
വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
ഇതാണ് സംഭവം, ഇതാണ് സംഭവം. നമ്മുടെ അന്നക്കുഞ്ഞ്
അയ്യോ അയ്യോ,
ഇടിച്ച് വീഴിക്കാതാണ് കുട്ടു. ദാ പോകുന്നുണ്ടോ, ദാ പോകുന്നുണ്ടോ, ദാ ഒരാൾ പോകുന്നുണ്ടോ?
ദാണ്ടേ.
അതാണ് നമ്മുടെ സന്തോഷം. നമ്മുടെ അന്നക്കുഞ്ഞ് നല്ലപോലെ നടക്കാൻ തുടങ്ങി. ഇത്രയും ചെറുതായിട്ട് പിച്ച വെക്കുമായിരുന്നു, പക്ഷെ അവള് നല്ലപോലെ നടക്കുന്നില്ലായിരുന്നു. കൃത്യം പതിനാലാമത്തെ മാസം അവള്
നല്ലപോലെ മീൻസ് അവള് പിടിച്ചു പിടിച്ച് നടക്കുമായിരുന്നു, ഇങ്ങനെ വിട്ടിട്ട് നടക്കുന്നില്ലായിരുന്നു.
വിട്ടിട്ട് നടക്കുന്നില്ലായിരുന്നു. അപ്പൊ അവള് നല്ലപോലെ, അതായത് കൃത്യം പതിനേഴാം തീയതിയാണ് ഇവളുടെ Birthday date.
ബർത്ത്ഡേ. അപ്പം അന്നക്കുട്ടി കൃത്യം പതിനാലാമത്തെ മാസം നടന്നു തുടങ്ങി.
അപ്പൊ ആദ്യക്കൂട്ടം കിടന്ന് ഒച്ച വെച്ചുകൊണ്ട് നമ്മൾ ഈർക്കിലെടുത്തു. ആദ്യക്കൂട്ടം ഭയങ്കര കൂവിച്ച ഈർക്കിലെടുത്ത് കഴിഞ്ഞാൽ അവൻ മിണ്ടത്തില്ല. അപ്പോ
ഇപ്പൊ ഒരു ദിവസം ഒരു അടിയെങ്കിലും കൊണ്ടില്ലല്ലോ അവന് സമാധാനമില്ല.
ആ അടി കൊടുക്കണം ചേട്ടാക്കിട്ട്, ആ ചേട്ടാക്കിട്ട് അടി കൊടുക്കണം എന്നുള്ളത് പറഞ്ഞ കേട്ടോ, കണ്ടോ? അപ്പൊ നല്ലപോലെ അവൾ നടക്കാൻ തുടങ്ങി.
ഉണ്ടല്ലേ, നോക്ക് പറയുന്നോക്ക്,
ആ വർത്താനം പറയുന്നുണ്ട്, അതെ
പേടിച്ചോടി.
അപ്പൊ അവള് നല്ലപോലെ നടക്കുന്നുണ്ട്. ഇത്രയും ദിവസം പിടിച്ചൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
അടി അടി എന്ന് പറയുന്ന കേട്ടോ.
എന്താ കണ്ണിൽ ഈർക്കില് കൊള്ളൂടാ മൊത്തേ. രണ്ടു പേർക്കും ഡേഞ്ചർ ആയി ഈർക്കിലി. അടി കൊടുക്കണം ഇനിയിപ്പോ.
ആ
ആ ആ എടാ നീ കിട്ട അടിയെന്ന, നീ നീ അടി മേടിക്കുമെന്ന് ഓടി കേട്ടോ.
അവൻ ഓടിക്കേറി. സെയിം ആദ്യക്കുട്ടനെ ഇങ്ങനെ തന്നെയായിരുന്നു. അവന് ഒരു വയസ്സായി രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് അവൻ നടക്കാൻ തുടങ്ങിയത്.
നല്ലപോലെ നടക്കാൻ തുടങ്ങിയത്.
അതുപോലെ തന്നെ.
ഒന്നാമത്തെ വയസ്സിൽ അവൻ രണ്ട് സ്റ്റെപ്പ് വെച്ചു, പക്ഷെ ഇവള് രണ്ട് സ്റ്റെപ്പ് ഒന്നും വെച്ചില്ല.
ഇല്ല,
അവള് സ്റ്റെപ്പ് വെക്കാൻ തുടങ്ങിയപ്പോ നല്ലപോലെ സ്റ്റെപ്പ് വെച്ചു. അന്നപ്പെണ്ണ് ഇന്ന് തൊട്ട് നടക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് അവള് നടപ്പ് നിർത്തിയിട്ടില്ല. അവള് കണ്ടിന്യൂസ് പിന്നെ നടന്നുള്ള പരിപാടിയുള്ളൂ. ഇപ്പൊ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോണെങ്കിൽ തന്നെ നടന്നു പോകും. തിരിച്ചു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിന്നിട്ട് നടന്നു പോരും അല്ലേ? ഇത് കണ്ടില്ലേ? Thank you. ഇതാ ആ thank you. ഇത് എന്നാ പോയി പോയി അവിടെ എന്നാ
എടുത്തോ. ആദ്യക്കുട്ടൻ എടുക്കാൻ വേണ്ടി വരികയാണ്.
അവിടെ ആ ആദ്യക്കൂട്ടർ ബഹളം ഉണ്ടാക്കുന്നുണ്ട് അവിടെ.
ആ കൊടുക്ക് കൊടുക്ക്.
ആ ആദ്യക്കൂട്ടർ സമ്മതിക്കുന്നില്ലേടാ. ആ അവൻ വന്ന് തട്ടിയിടുന്നു. കൊച്ചിന് ചെരുപ്പ് തരാം, ചെരുപ്പ് ചെരുപ്പ് തരാം, ചെരുപ്പ് തരാം.
ഇവിടെ ഭയങ്കര ബഹളോട്ടോ. ആദിക്ക് അന്നയ്ക്ക് എന്നെ കൊടുത്താലും ആദിക്ക് വേണം. ചില സമയത്ത് അന്നയായിട്ട് ഭയങ്കര അടിയാണ്, ചില സമയത്ത് ഭയങ്കര സ്നേഹമാണ്.
എന്നാടാ എന്നാടാ എന്താ ആ ചെരുപ്പിട്ട് ഞാൻ നടക്കട്ടെന്ന്.
ഈ ചേച്ചി ചെരുപ്പ് വായി വെക്കല്ലേ.
അതുപോലെ തന്നെ അവള് ചെരുപ്പിട്ട് നടക്കും കേട്ടോ. ചെരുപ്പിട്ട് കൊടുത്തിട്ട് അത് ഇട്ടുകൊണ്ട് നടന്നു. ഇപ്പൊ മമ്മിയുടെ ചെരുപ്പിട്ട് നടക്കാൻ വേണ്ടി തുടങ്ങണം. അവന്റെ ചെരുപ്പാണ് ഇട്ടുകൊണ്ട് നടന്നത്. പക്ഷെ അത് ഇപ്പൊ അവൻ കൊടുക്കുകയല്ല.
നമുക്കൊരു ചെരുപ്പ് മേടിച്ചു കൊടുക്കാം. ഇത് മറ്റേ വള്ളിച്ചെരുപ്പ് കാലൻ ഊരി ഊരി പോവുക.
അതെ അതെ അതെ, ലൂസായതുകൊണ്ട് ഇങ്ങനെ കയറ്റിയിട്ട് പിടിക്കണ്ടേ, അപ്പൊ അത് ഊരി പോവും.
അതെ.
അപ്പൊ എന്തായാലും വലിയൊരു സന്തോഷമാണ് അവള് നടക്കുന്നത് കാണുമ്പോ. ആ പിച്ച വെച്ച് നടന്ന് തുടങ്ങിയിരിക്കുന്നു നമ്മുടെ അന്നക്കുഞ്ഞ്.
പിച്ച പിച്ച വെക്കും കൺമണി.
അച്ഛൻ ഉം.
ആദിക്കുട്ട ഇന്ന് സ്കൂളിൽ നിന്ന് പഠിപ്പിച്ച പാട്ട് പഠിക്കേ. അതല്ല അതല്ല, ടിങ്കിൾ ടിങ്കിൾ അല്ലേ? അയ്യോ, ആദി ഇവിടെ ഭയങ്കര ആരംഭം. ആദി പാട്ടൊന്നും പാടത്തില്ല, ആദിക്ക് അറിയില്ല പാട്ട്.
ആദിക്കുട്ടനെ രാവിലെ സ്കൂളിൽ പോയപ്പോ ഞാൻ ചോദിച്ചു എവിടെ പോവാടാന്ന് ചോദിച്ചു. അപ്പൊ പറയുക വീട്ടിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു ആരുടെ വീട്ടിലാണ്? അപ്പൊ ടീച്ചറിന്റെ വീട്ടിൽ പോവാന്ന്. സ്കൂളിൽ സ്കൂളിന് പറയുന്ന പേരാണ് ടീച്ചറിന്റെ വീട്. അടിക്കട്ടെ അടിക്കട്ടെ, ഇല്ല അടിക്കട്ടെ, അടി തരട്ടെ. നമ്മൾ വീഡിയോ എടുക്കരുത്, അത്രേ ഉള്ളു ആശാന് അലമ്പണം.
അതിപ്പോ ചണ്ടേ അങ്ങനെയാ, ചെറുപ്പത്തിലേ അങ്ങനെയാ.
ഏ എന്നാ ചോക്കോ
ആദി ആദിയുടെ പാന്റിന്റെ കളർ അപ്പയുടെ ഷർട്ടിന്റെ കളർ ഒന്നാണല്ലോ. എന്നടി കാണിക്കേന്ന്.
കാണിച്ചേ.
വീഡിയോ എടുത്തു കഴിഞ്ഞാൽ രണ്ടുപേർക്കും കാണിക്കണം. കാണിച്ചേ, ഇത് കണ്ടോ, കാണിച്ചേ.
ആദ്യക്കൂട്ടം മര്യാദ ഇരിക്കുന്നുണ്ടോ? ഇപ്പം മിണ്ടുക വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഈർക്കിലി എടുത്തു.
ആദിക്കുട്ടനെ അടിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലെ ഒരു ഈർക്കിളി സ്റ്റോക്കാണ്.
അതെ, ഈർക്കിലി ഒരെണ്ണം എടുത്ത് വെച്ചേക്കണം.
പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ചൂരല് വടി നമ്മുടെ വീട്ടിൽ സ്റ്റോക്കായിരുന്നു.
ഇച്ചിരി വലുതാകുന്നുണ്ട്.
ആ അതെ, ചൂരലെന്നും ഈ മറ്റേ ഓടിന്റെ ഇടയ്ക്ക് കയറ്റി വെച്ചിട്ടുണ്ടാവും. ഓടിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടാവും ഇറങ്ങി പോകുന്നവർക്ക്.
ഈർക്കിലിയൊക്കെ വേണം, ചെറിയ അടിയൊക്കെ കൊള്ളണം, അല്ലെങ്കിൽ അയ്യോ.
അടിയൊക്കെ കൊടുക്കണം. ഞാൻ കുരുത്തക്കേട് കഴിഞ്ഞാൽ നല്ല അടി കൊടുക്കണം.
അതെ, കുരുത്തം കെട്ടവനെ, കുരുത്തം കെട്ടവനെ പോയി ഒളിച്ചിരിക്കുന്നില്ല നീ. ആ പാട്ടൊന്ന് പഠിപ്പിച്ച് സ്കൂളിൽ പഠിപ്പിച്ചേ.
ടിങ്കിൾ ടിങ്കിൾ പഠിക്കടാ,
തലയിടിച്ചു തലയിടിച്ചു
ഓ സാരമില്ല, പയ്യെ നോക്കിയേ.
ബാ അമ്മ തിരുമ്മി തരാം.
ചെറുതായിട്ട്. പയ്യെ മുട്ടിയതുള്ളവരുവേ. ഇപ്പൊ ഞാൻ അടിക്കാൻ നിൽക്കുന്നോണ്ട് ഭയങ്കര വിഷമം.
ഭയങ്കരമായിട്ട് കഴിഞ്ഞു
ഇല്ലെങ്കിൽ പോയി ഇതിലും വലിയ ഇടി ഇടിക്കും. കണ്ടോ? അയ്യോ
കഴിഞ്ഞോ? ആ ടിങ്കിൾ ടിങ്കിൾ പഠിക്കേ.
ഓ എന്റെ ദൈവമേ.
ആദിക്ക് ടിങ്കിൾ ടിങ്കിളൊന്നും അറിയത്തില്ല,
ആദിക്ക് പാട്ടൊന്നും അറിയത്തില്ല കേട്ടോ.
പാട്ട് അറിയത്തില്ലല്ലേ? ഏ ഇല്ലല്ലോ.
ഇന്ന് സ്കൂളിൽ പഠിപ്പിച്ചാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വണ്ടിയിരുന്ന് പാടി കേൾപ്പിച്ചു.
ഇന്ന് ഇന്ന് സ്കൂളിൽ പഠിപ്പിച്ചാന്ന് പറഞ്ഞ ആ ടിങ്കിൾ ടിങ്കിൾ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ ചോ ചോ
അപ്പൊ അവക്ക് മടി കയറണം.
അയ്യോ നോ,
അയ്യോ എന്റെ പൊന്നെ, അവന്റെ മോന്തയ്ക്ക്.
ഓ
അവള് ഭയങ്കര പൊസസീവ് ഗേളാ.
ഞാൻ പോവാ, ചക്കരമുത്തൊക്കെ പോരെ.
ആദിനെ എടുക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടല്ല.
എന്റെ പൊന്നുങ്ങ് വാടാ. അങ്ങോട്ട് വരുമൊന്നുമില്ല.
അതൊന്നുമില്ല, മമ്മിയുടെ അടുത്ത് ഇരിക്കാനല്ല, ഇപ്പൊ അവളുടെ മടി കയറി ഇരിക്കണം, അത്രേ ഉള്ളൂ.
ഓ എന്നാലും താഴെ പോയത്.
ആ ആ ആ
ആദ്യ കുഞ്ഞേ, ഓ ആദ്യ കുഞ്ഞേ, ഞാൻ
ഇപ്പൊ
അയ്യോ അയ്യോ, അതിനെ മാന്തു.
മാന്തല്ലേടാ.
ആദ്യം കൊടുക്കുകയും ചെയ്യും. അതാണ് ആദിക്ക് ദേഷ്യം വന്നാ ആദ്യം അടിക്കും.
ഇങ്ങോട്ട് വിടി.
ആദ്യയുടെ അടി നീ താങ്ങൂലടി, നിന്റെ അടി അവൻ താങ്ങിയാലും.
നീ അങ്ങോട്ടേക്ക് വരുന്നു.
എനിക്ക് കയറി പോന്ന പോക്ക് നോക്കി. അന്നക്കുഞ്ഞ് അപ്പിയിടൂടാ, ഏറ്റവും ഓടിക്കോടാ ആദ്യക്കുട്ടാ. അന്നക്കുഞ്ഞ് അപ്പിയിടും. ആ അയ്യോ ചവിട്ടി കയറി പോന്നു.
ഇതാണ് കേട്ടോ ഇവിടെ ബഹളം. ഇവ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ശാന്തമാ, ആരും ബഹളം വെക്കാനും ഇല്ല, ഒന്നുമില്ല.
അതെ, സ്കൂള് സ്കൂളിൽ പോകുന്നതിന് മുന്നേ സ്കൂള് വിട്ട് കഴിഞ്ഞ് വന്നാണ്. ഒന്നുകൂടെ പഠിക്കേ.
Wow, super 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 super, അടിപൊളി കേട്ടോ.
പകുതി തിരിയത്തൊന്നുമില്ല, എന്നാലും അവൻ പാടുന്നുണ്ട്.
അതെ അതെ അതെ. കഴിഞ്ഞ ദിവസം വേറൊരു പാട്ട് പഠിപ്പിച്ചു, അത് നമുക്ക് തിരിഞ്ഞില്ലെങ്കിലും അവനത് പാടി അവനെ പഠിപ്പിച്ചത് അവൻ പഠിച്ചിട്ട് അവൻ പാടുന്നുണ്ട്.
അതെ അതെ
പക്ഷെ അത് തിരിയാതിരിക്കുന്നത് ഇപ്പൊ അത് അവൻ്റെ നാക്ക് തിരിഞ്ഞു വരുന്ന സമയമാകുന്നതേ ഉള്ളൂ. ഓരോ പിള്ളേർക്കും ഓരോ സമയമല്ലേ, ഓരോ പ്രായത്തിലാണ് പഠിക്കുക. ചിലർക്ക് നേരത്തെ ആകും, ചിലർക്ക് ഇച്ചിരി താമസിക്കും.
അതെ. അന്നക്കുട്ടി നേരെ ഓപ്പോസിറ്റ്, അവള് നേരത്തെ സംസാരിച്ചു.
അന്നക്കുഞ്ഞിപ്പം തന്നെ എല്ലാ കാര്യങ്ങളും നല്ലപോലെ സംസാരിക്കുന്നുണ്ട്.
പക്ഷെ ആദി ലേറ്റ് ആണ്.
ഒരു വയസ്സ് ലേറ്റാണ്.
പക്ഷെ അവന് പിന്നെ ഒരു ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പറഞ്ഞു കൊടുക്കുന്നത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
അതെ അതെ അതെ.
അങ്ങനെയാണ് നമ്മുടെ ആദിക്കുട്ട സ്കൂള് വിട്ട് കഴിഞ്ഞ് വന്നാലുള്ള ഇവിടത്തെ അവസ്ഥ.
അടി, ബഹളം, ഒച്ച, കരച്ചില് ഇതുണ്ടല്ലേ?
ശരിക്കും സൗകര്യമില്ല.
ഇല്ലില്ല, പറക്കാണ് ഇതിലൂടെ അവൻ്റെ വണ്ടി.
ഈ കൂട്ടിലുള്ള കളിപ്പാട്ടം മൊത്തം ഇപ്പൊ പുറത്തായിരുന്നു, അകത്തിട്ടിട്ടുള്ളൂ.
അതെ, എല്ലായിടത്തും എറി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എറിഞ്ഞ് നിരത്തി ഇട്ടേക്കാണ്.
ഇനിയുണ്ട് ഇഷ്ടം പോലെ.
ഇതുണ്ടല്ലേ ഇവിടെ വണ്ടി ഓടിച്ച കളി, ഭയങ്കര ബഹളം.
ഒരാളിവിടെ ഒരാളിവിടെ എന്തോ മത്സരോ.
ആ അതെ. അപ്പൊ അന്നക്കുഞ്ഞേ, അന്നക്കുഞ്ഞേ ടാറ്റ പറഞ്ഞു.
അന്നെ ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
ആ അന്നക്കുഞ്ഞ് ടാറ്റ തരുന്നുണ്ട് കേട്ടോ.
അന്നെ അന്നെ പറഞ്ഞേ ടാറ്റാ
ടാറ്റ, Bye bye.
ബൈ.
ഉമ്മ
ഓ, ഇത് ഇവിടെ കിടന്ന് കാണിക്കുന്നേ.
ഉമ്മ പറ,
ഇങ്ങനെ വെച്ചു, പക്ഷെ ഉമ്മയില്ല.
ഉമ്മ കൊടുത്തേ.
ഉമ്മ ഇല്ലല്ലേ?
അന്നി അന്നി ഉമ്മയില്ല.
ഇല്ല, എനിക്ക് ഉമ്മ ഇല്ല ഇന്ന്. അപ്പൊ എല്ലാവരോടും നമ്മൾ
ടാറ്റാ ബൈ. ഉമ്മ.
ഓ
ഇതിനെ കൊണ്ട് പറയിപ്പിച്ച എനിക്കറിയാലോ.
എന്റെ ആ അതെ അതെ അതെ, ഭയങ്കര നാണം.
നാണമായി.
ശരി, പൊന്നിച്ചേ.
ഞാൻ ബൈ ബൈ. ഇതേ ഇവിടെ കിടന്നോണ്ട് ബൈ ബൈ പറയുന്ന ഒരാള്. ആ ടാറ്റ ബൈ ബൈ.
ഉമ്മ.
ആ ഉമ്മ. ആ ടാറ്റ ബൈ ബൈ.
അവിടെ ടാറ്റ ബൈ ബൈ. പിന്നെ ബാക്കി ഇവിടെ ആട്ടോ.
ആ ബൈ ബൈ.
Bye bye.
ഉമ്മ.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
<laughs>